നമ്മുടെ പ്രധാനമന്ത്രി narendramodi യെ വധിക്കുവാൻ ശ്രമമുണ്ടായിരുന്നു എന്ന വാർത്ത വന്നിരുന്നു. റഷ്യൻ പ്രസിഡന്റ് putin ആണ് അദ്ദേഹത്തെ ഇക്കാര്യം അറിയിച്ചത് എന്നുമൊക്കെ വാർത്തകളുണ്ടായിരുന്നു. മാത്രമല്ല, ബംഗ്ലാദേശിൽ ധാക്കയിൽ ടെറൻസ് എറോൾ ജാക്സൺ എന്ന CIA agent കൊല്ലപ്പെട്ടിരുന്നു. ഇയാൾ മോദിയെ ഇല്ലാതെയാക്കാൻ എത്തിയതാണ് എന്ന തിയറിയും ഒക്കെ ഉണ്ടായിരുന്നു. ഇത്രയും കാര്യങ്ങൾ നടക്കുന്നതിനിടയിൽ ഉത്തർപ്രദേശിലെ ലക്നൌവിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായത് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞു? അവിടെ ഒരു യുവ എഞ്ചിനീയർ കൊല്ലപ്പെടുന്നുണ്ട്. വെറും എഞ്ചിനീയർ അല്ല കേട്ടോ, brahmos മിസൈൽ പ്രൊജക്റ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റം ഡിസൈൻ എഞ്ചിനീയറാണ് ആകാശ് ഗുപ്ത. ഇദ്ദേഹമാണ് കൊല്ലപ്പെട്ടത്. അതായത് ഫാമിലിയുടെയൊക്കെ കൂടെ പുറത്തു പോയിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അതിനിടയിൽ വീട്ടിലെത്തുന്നു, പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നു. 30 വയസ്സേ ഇയാൾക്കുള്ളൂ, ഈ യുവ എഞ്ചിനീയർക്ക്. ആകാശിന്റെ അച്ഛനും ഭാര്യയും ഒക്കെ ചേർന്ന് പെട്ടെന്ന് ഈ ആകാശിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയാണ്. ഇപ്പോൾ ഇതിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുമൊക്കെ ആയിട്ട് ആകാശിന്റെ അച്ഛനും ഭാര്യയുമൊക്കെ രംഗത്തെത്തി. കാര്യം ആകാശ് ഒരു അൾട്രാ ഫിറ്റ് ആണ്. അതായത് കറക്റ്റ് ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കി എല്ലാ മാസവും ബോഡി ചെക്കപ്പ് ഒക്കെ ചെയ്ത് എല്ലാം വെൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ് ഈ ആകാശ് എന്ന് പറയുന്ന യുവ എഞ്ചിനീയർ. അങ്ങനെയുള്ള ആകാശിന് ഒരു ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല ഇതുവരെ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും അതിൽ ദുരൂഹത അവർ പറയുക തന്നെ ചെയ്യും. നമ്മുടെ രാജ്യത്തിന്റെ കുതിപ്പിൽ എല്ലാവരും അസൂയാലുക്കളാണ് എന്നുള്ളത് കൂടി നമ്മളിവിടെ ചിന്തിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അമേരിക്ക. അമേരിക്ക പല പണികളും ഇന്ത്യക്കെതിരെ പയറ്റുന്നുണ്ട്. അതിൽ ഏറ്റവും ഒടുവിൽ കേട്ട ഒരു തിയറിയായിരുന്നു modi ക്ക് നേരെയുള്ള അറ്റംപ്റ്റ് എന്നുള്ളത്. ഇപ്പോൾ ഈ യുവ എഞ്ചിനീയറുടെ കാര്യം തന്നെ നോക്കുക. ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രോജക്റ്റ് സ്വപ്ന പദ്ധതിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നയാളാണ് ആകാശ്. brahmos ഇന്ത്യയും റഷ്യയും ചേർന്നുള്ള പദ്ധതിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതിന്റെ ഉയിരും ആത്മാവും സത്യത്തിൽ ഇന്ത്യ തന്നെയാണ്. റഷ്യ ആണെങ്കിൽ നമ്മളായിട്ട് സോഴ്സ് കോഡൊക്കെ ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ത്യയാണ് അതിന്റെ എല്ലാ ടെക്നിക്കൽ സപ്പോർട്ടും കാര്യങ്ങളുമൊക്കെ പ്രോഗ്രാംസും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആകാശിന്റെ മരണത്തിൽ അമേരിക്കയ്ക്ക് പങ്കുണ്ടെന്ന് കൂടി കരുതേണ്ടി വരുന്നത്. ധാക്കയിൽ കൊല്ലപ്പെട്ട CIA ചാരൻ മാത്രമല്ല, ഇന്ത്യയിൽ അടുത്ത കാലത്ത് പൂനെയിൽ പിടിക്കപ്പെട്ട ജെയിംസ് വാട്സൺ എന്ന് പറയുന്ന ഒരു American special force commanding training cum instructor ഉണ്ടായിരുന്നു. ഈ രണ്ടുപേരും ഒരുമിച്ച് അമേരിക്കൻ സൈന്യത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. അവരെ ഒരു പ്രോജക്റ്റിൽ, അതായത് ഈ പറയുന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് CIAയുടെ പ്രോജക്റ്റിൽ ഭാഗമായിട്ട് ഇവർ ഇന്ത്യയിലേക്ക് വന്നതാണോ എന്നുള്ള സംശയങ്ങളുമൊക്കെ അവിടെ ഉണ്ട്. എന്തായാലും ആകാശിന്റെ കൊലയാളികളെ അജിത് ഡോവലും പിള്ളേരും modi യുടെ നിർദ്ദേശാനുസരണം പൊക്കി എന്ന് വേണമെങ്കിൽ പറയാം. അത് പറഞ്ഞിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് വരാം. മറ്റൊരു കാര്യം, ഇന്ത്യയിൽ മൊത്തം ഈ പറയുന്ന കാര്യങ്ങളുടെയൊക്കെ പേരിൽ തിരച്ചിൽ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ UP-യിൽ നിന്നുമൊക്കെ കുറച്ചുപേർ പിടിയിലായിട്ടുണ്ട്. സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമൊക്കെ ഉണ്ട്. ദേശീയ മാധ്യമങ്ങളൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് വിദേശ പൗരന്മാരെയൊക്കെ പിടികൂടിയിട്ടുണ്ട്. അതിൽ കുറച്ച് അമേരിക്കക്കാരുണ്ട്. ഇപ്പോൾ അതിനെ ചുറ്റിപ്പറ്റി ചില ആളുകൾ പല കഥകളുമൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ സ്ഥിരീകരിക്കപ്പെടാത്തതാണ്. എന്തായാലും പിടിക്കപ്പെട്ടവർക്ക് അമേരിക്കൻ സൈന്യമായിട്ടോ CIA ആയിട്ടോ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. പെട്ടെന്ന് നമുക്കതൊന്നും മനസ്സിലാവുകയുമില്ല. എന്തായാലും ഇത്തരത്തിൽ ആൾക്കാരെ പിടിച്ച് UP police കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഏതാണ്ട് 16 പേരോളം വരും ഇവർ എന്നാണ് പറയുന്നത്. ഇതിൽ 9ഓളം പേർ അമേരിക്കൻ പൗരന്മാരാണെന്നുള്ള റിപ്പോർട്ടുകളുമൊക്കെ പുറത്തു വരുന്നു. അപ്പോൾ ഇവർക്കൊക്കെ എന്തെങ്കിലും അമേരിക്കൻ സൈന്യമായിട്ട് എന്തെങ്കിലുമൊക്കെ കണക്ഷൻ ഉണ്ടോ എന്ന് നമ്മൾ വിശദമായി തന്നെ അന്വേഷിക്കേണ്ടതുണ്ടോ? CIA ആയിട്ട് കണക്ഷൻ ഉണ്ടോ എന്നുള്ള അന്വേഷണം നടന്നുകൊണ്ടേയിരിക്കുന്നു. എന്തായാലും അന്വേഷിക്കുന്നത് UP പോലീസുമാണ്. ഇതിന് മേൽനോട്ടം വഹിക്കുന്നത് അജിത് ഡോവൽ ആൻഡ് ടീമാണ്. അപ്പോ കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ ഊറ്റി എടുത്ത് ചപ്പും ചണ്ടിയും ഒക്കെ ആക്കി കളയും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്തായാലും പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്തിനാണ് ഇത്രയധികം കണ്ണുകടി ഇന്ത്യയോട് അമേരിക്കയ്ക്കുണ്ടാകുന്നത്? ഇന്ത്യ brahmos ഉണ്ടാക്കുന്നതിൽ എന്തിനാണ് അമേരിക്കയ്ക്ക് ഇത്രയധികം അസൂയ എന്നുള്ള ഒരു ചോദ്യം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അതിനുള്ള ഉത്തരം വളരെ സിമ്പിളാണ് കേട്ടോ. കാരണം കിർണ ഹിൽസിലടക്കം ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യ അറ്റാക്ക് നടത്തിയിരുന്നത് എന്ന് നമുക്കറിയാമല്ലോ. അത് brahmos ഉപയോഗിച്ചാണ് എന്നതും അറിയാമല്ലോ. അപ്പോൾ brahmos ഇന്റെ ശക്തി എത്രയെന്ന് എല്ലാവരും അതോടുകൂടി കണ്ടതുമാണ്. മാത്രമല്ല അമേരിക്കയുടെയും ചൈനയുടെയും ഒക്കെ പല പേരുകേട്ട എയർക്രാഫ്റ്റും മറ്റ് ആയുധക്കോപ്പുകളും ഒക്കെ ഇന്ത്യ അടിച്ച് തകർത്തിട്ടു. ഈ brahmos പൊട്ടിച്ചപ്പോൾ ഏതാണ്ട് ഭൂകമ്പത്തിന് ഈ brahmos പൊട്ടിച്ചപ്പോൾ ഏകദേശം ഭൂകമ്പത്തിന് സമാനമായി റിക്ടർ സ്കെയിൽ 7 അവിടെ രേഖപ്പെടുത്തിയത്. അതായത് brahmos പൊട്ടിച്ചപ്പോൾ ശരിക്കും അമേരിക്ക പോലും ഞെട്ടി. അവർ ചിന്തിച്ചത് ഇവന്മാർ എന്ത് പേലോഡാണ് ഇതിൽ കൊണ്ടുവച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ പേലോഡ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊന്നുമല്ല കേട്ടോ, നമ്മളൊരു കാര്യം ഒരു പ്രോഗ്രാമൊക്കെ ചെയ്യുകയാണ്, അത് സോഫ്റ്റ്വെയർ ആയിക്കോട്ടെ ഹാർഡ്വെയർ ആയിക്കോട്ടെ മിഡിൽ വെയർ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ഇതിനകത്ത് നമ്മൾ പല കാര്യങ്ങളുമൊക്കെ പ്രോഗ്രാം ചെയ്തു നോക്കും. അതിനെ ഏതാണ്ട് പേലോഡ് എന്ന് പറയുകയാണ്. ഈ പേലോഡ് ഉപയോഗിച്ചിട്ടാണ് ഇതിന്റെ ഡിസ്ട്രക്ഷൻ, അതായത് എത്രത്തോളം ഇതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമൊക്കെ തീരുമാനിക്കുന്നത് ഈ പേലോഡ് വെച്ചിട്ടാണ്. അങ്ങനെ ഇത് എല്ലാം ഡിസൈഡ് ചെയ്യുന്നത് പേലോഡാണ്. അപ്പോൾ ഈ ചെറിയ പേലോഡ് വെച്ചിട്ട് ഇത്ര വലിയ രീതിയിലുള്ളൊരു അടി അവർ ഉണ്ടാക്കിയെടുത്തു അല്ലെ? ഇത്രയും വലിയൊരു അടി കൊടുക്കാനുള്ള ഒരു സംഭവം നമ്മൾ ഉണ്ടാക്കിയെടുത്തു. അതെങ്ങനെ ഇന്ത്യക്ക് സാധിച്ചു എന്നുള്ളത് അമേരിക്കയെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. എന്താണ് ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത് ഇതിനകത്ത്? ഇപ്പോൾ ശരിക്കും അമേരിക്ക അത്ഭുതപ്പെട്ടു പോയി എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് മനസ്സിലായി ഇന്ത്യ എന്തോ വലിയ സംഭവം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതായത് brahmos എന്ന് പറയുന്നത് നിസ്സാരക്കാരനല്ല, വലിയ സംഭവം തന്നെയാണ്.
അപ്പോ കിരാന ഹിൽസ് ഉണ്ടല്ലോ, കിരാന ഹിൽസിലുള്ള ആണവോർജം എന്നുള്ളതിന്റെ യഥാർത്ഥ മുതലാളി ആരാണെന്ന് നമുക്കറിയാമല്ലോ, അമേരിക്കയാണത്. അപ്പോൾ ഈ brahmos ഇന്റെ സംഭവങ്ങൾ, അതിന്റെ ഒരു കോർ ലോജിക് സപ്ലൈ ചെയ്യുന്നത് ഇന്ത്യയാണെന്ന് നമ്മൾ പറഞ്ഞില്ലേ. അപ്പോൾ ഇന്ത്യയുടെ പക്കലും സോഴ്സ് കോഡുണ്ട്, റഷ്യയുടെ പക്കലും സോഴ്സ് കോഡുണ്ട്, കുഴപ്പമില്ല. ആർക്ക് വേണമെങ്കിലും അത് മാനിപ്പുലേറ്റ് ചെയ്യാം, അവരുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ചെയ്യാം. അത് ഈ കരാറിന്റെ ഒരു ഭാഗമാണ് കേട്ടോ. പക്ഷെ ഇന്ത്യ അത് വലിയ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇന്ത്യ അത് വലിയ രീതിയിൽ തന്നെ അതിനെ കൂടുതൽ പ്രോഗ്രാമൊക്കെ ചെയ്ത് കൂടുതൽ ഡിസ്ട്രക്റ്റീവ് ആയിട്ടൊക്കെ, അതായത് ശത്രുക്കളെയൊക്കെ മാക്സിമം ഡിസ്ട്രക്ഷൻ ഉണ്ടാക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്തെടുക്കുന്നു എന്നുള്ള വിവരം അമേരിക്കയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഈ വൈര്യത്തിന് പിന്നിലുള്ള കാര്യവും. അപ്പോൾ അമേരിക്കയ്ക്ക് മനസ്സിലാവുകയാണ് ഈ ചെറിയ പേലോഡ് ഉപയോഗിച്ചിട്ട് വലിയ രീതിയിലുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് ഭാവിയിൽ ഈ പേലോഡ് കൂടുന്തോറും ഇതിന്റെ ഒരു ഡിസ്ട്രക്ഷൻ എന്ന് പറയുന്നത് വലിയ രീതിയിൽ ഇങ്ങനെ കുതിച്ചുകൊണ്ടേയിരിക്കും. ഭാവിയിൽ brahmos എന്നത് ഒരു ആറ്റം ബോംബിനൊക്കെ സമാനമായ, അല്ലെങ്കിൽ ഒരു ഹൈഡ്രജൻ ബോംബ് എന്നൊക്കെ പറയാം, എന്താണ് ഏറ്റവും വലുത്, അതിന് സമാനമായ രീതിയിൽ ഇന്ത്യ വികസിപ്പിച്ചു കൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലായി. ഈ brahmos ഇന്റെ ഫുൾ സോഴ്സ് കോഡും എങ്ങനെ എങ്കിലുമൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവർ പല രീതിയിലുള്ള കാര്യങ്ങളുമൊക്കെ ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള ചാരന്മാരെ അവർ ഇവിടെ ഇറക്കുന്നുണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ മനസ്സിലാക്കി വരുന്ന ചില കാര്യങ്ങളൊക്കെ. എന്തായാലും അതിന്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കും അമേരിക്കൻ ചാരന്മാർ ഇവിടെ വരികയും നമ്മുടെ യുവ എഞ്ചിനീയറെ കൊലപ്പെടുത്തുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ എത്തിച്ചേർന്നത് എന്ന് കൂടി നമ്മൾ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. എന്തായാലും നമുക്ക് കാത്തിരിക്കാം.